നടൻ സിദ്ദിഖ് ഇപ്പോഴും ഒളിവിലാണ്. സിദ്ദിഖിനെ കിട്ടാതായതോടെ സിദ്ദിഖിന്റെ മകന്റെ കൂട്ടുകാരെ പൊക്കി അഴിക്കുള്ളിലിട്ട് പോലീസ്. സിദ്ദിഖിന്റെ മകൻ ഷഹീന്റെ സുഹൃത്തുക്കളും കൊച്ചി സ്വദേശികളുമായ പോൾ, ലിബിൻ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംഭവത്തിൽ ഇപ്പോൾ ബന്ധുക്കളാണ് പരാതിയുമായി എത്തിയിരിക്കുന്നത്. അതായത് ഇന്ന് പുലർച്ചെ നാല് പതിനഞ്ചിനും അഞ്ച് പതിനഞ്ചിനും ഇടയിൽ ഇവരുടെ വീടുകളിലെത്തിയാണ് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തതായിട്ടുള്ള വിവരങ്ങൾ ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ തങ്ങൾ ആരെയും കസ്റ്റഡിയിലെടുത്തിട്ടില്ല എന്നാണ് കൊച്ചി പോലീസ് പറയുന്നത്. സിദ്ദിഖ് എവിടെയെന്ന് ചോദിച്ച് പുലർച്ചെ പോലീസ് സംഘം ഇവരുടെ വീടുകളിൽ തിരക്കിയെത്തിയെന്നാണ് ബന്ധുക്കൾ വ്യക്തമാക്കുന്നത്. നടപടിക്രമം പാലിക്കാതെ പുലർച്ചെയുണ്ടായ കസ്റ്റഡികൾക്കെതിരെ ബന്ധുക്കൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം നടൻ സിദ്ദിഖിനെ പ്രമുഖ നടൻ ഒളിപ്പിച്ചിരിക്കുകയാണ് എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. മാത്രമല്ല, സിദ്ദിഖ് അറസ്റ്റ് നടപടികൾ നേരിടുന്ന ഒരു പ്രതിയാണ്. സിദ്ദിഖ് ഇപ്പോൾ നിയമത്തെ പോലും വെല്ലുവിളിക്കുകയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സർക്കാർ തന്നെ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലവും നൽകിയിരിക്കുന്നു. അതായത് മുൻകൂർ ജാമ്യം ഹൈക്കോടതി തള്ളിയിട്ടും ഉന്നതരുടെ തണലിൽ നിയമത്തെ അംഗീകരിക്കാൻ മടി കാണിച്ചുകൊണ്ട് സിദ്ദിഖ് ഒളിച്ചിരിക്കുകയാണെന്നായിരുന്നു സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളടക്കം തിങ്കളാഴ്ച സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതിയെ അറിയിക്കാനുള്ള തീരുമാനം എത്തിയിരിക്കുകയാണ്. അത് മാത്രമല്ല, സിദ്ദിഖ് ഇപ്പോൾ ഉന്നതരുടെ സംരക്ഷണയിലാണ്, അതായത് പ്രമുഖ നടന്റെ സംരക്ഷണയിലാണ് എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. നിലവിൽ സിദ്ദിഖ് കൊച്ചിയിൽ തന്നെയുണ്ട് എന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തുവരുന്നത്. ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറത്തിറക്കിയിട്ടും ഇപ്പോൾ സിദ്ദിഖ് ആരെയും കൂസാതെ കൊച്ചിയിലുണ്ടെന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തുവരുന്നത്. ലുക്കൌട്ട് നോട്ടീസും മറ്റ് സംസ്ഥാനങ്ങളിലെ പത്രങ്ങളിൽ പരസ്യം നൽകിയതുൾപ്പെടെ വിവരങ്ങൾ സുപ്രീം കോടതിയിൽ ധരിപ്പിക്കുമെന്ന് തന്നെയാണ് സർക്കാർ അഭിഭാഷകർ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ബലാത്സംഗ കേസിൽ സുപ്രീം കോടതിയിലെ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെയുള്ള നീക്കം ഇപ്പോൾ സർക്കാർ ശക്തമാക്കിയിരിക്കുന്നു. Additional solicitor general Aishwarya Bhati സംസ്ഥാനത്തിനായി ഹാജരാകും. ദില്ലിയിലെത്തിയ മെറിൻ I P എസും ഐശ്വര്യ ഭാട്ടിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് വിവരങ്ങൾ. അന്വേഷണ വിശദാംശങ്ങളൊക്കെ ഇവർ അറിയിച്ചു. കോടതിയിൽ സ്വീകരിക്കേണ്ട നടപടികളൊക്കെ ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷയ് രാജൻ ശങ്കറും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ഇതിനിടെ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സുപ്രീം കോടതിയിൽ ഒരു തടസ്സ ഹർജി കൂടി എത്തിയിരിക്കുകയാണ്. പൊതുപ്രവർത്തകനായ നവാസാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. നവാസിന് അഭിഭാഷകരായ ശ്രീറാം പറക്കാട്, സതീഷ് മോഹനൻ എന്നിവരാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. നിലവിൽ സുപ്രീം കോടതിയിൽ സിദ്ദിഖിന്റെ ജാമ്യം നിഷേധിക്കുന്നതിനെതിരെ സർക്കാർ അഭിഭാഷകരടക്കം എത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.